ചാലിശ്ശേരി ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ ചാലിശ്ശേരി അങ്ങാടിയിൽ പ്രതിഷേധ ജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് ചാലിശ്ശേരി അറയ്ക്കൽ സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പടിഞ്ഞാറെ പള്ളിക്ക് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം മുൻ എംഎൽഎയും എഐസിസി അംഗവുമായ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള മോദി സർക്കാർ, അവർ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് മേൽ കൈവച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കന്യാസ്ത്രീകളടക്കമുള്ള ആളുകൾക്കെതിരെ രാജ്യത്തെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ മാത്രമല്ല, ഉത്തർപ്രദേശിൽ കന്യാസ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുന്നു, ഒറീസയിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നു, രാജസ്ഥാനിൽ ഉണ്ടാകുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്ന് എന്ന നിലയിൽ ആവർത്തിക്കപ്പെടുകയാണ്. ആരാണ് കന്യാസ്ത്രീകൾ എന്നുള്ളതിനെ കുറിച്ച് ഒരുപക്ഷെ മലയാളികൾക്ക് ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. കാരണം പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി അവരുടെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാട് നേരിട്ട് കണ്ടനുഭവിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ആതുര സേവന മേഖലയിലെ പ്രവർത്തനങ്ങൾ, മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങൾ, അങ്ങനെ.
ടൗൺ കോൺഗ്രസ് പ്രസിഡന്റ് നജ്മുദ്ദീൻ അറയ്ക്കൽ അധ്യക്ഷനായി. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് തൃത്താല മണ്ഡലം കൺവീനർ ടി കെ സനിൽകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മൌലവി, ജോസഫ് ചാലിശ്ശേരി, പി സി ഗംഗാധരൻ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് റുക്കിയർ ഹംസ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ റോബോട്ട് തമ്പി, സി വി മണികണ്ഠൻ, പ്രദീപ് ചെറുവാശ്ശേരി തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.